എന്റെ F D വീട്ടിലാണ്, ഓഫീസിലല്ല.
ഓക്കെ.
ഈ മൂന്ന് പേർക്കുള്ള പ്രാധാന്യം കഴിഞ്ഞിട്ടേ ഉള്ളൂ എൻ്റെ ജീവിതത്തിൽ, പണത്തിനായാലും പദവിക്കായാലും എന്തിനായാലും. ജസ്റ്റ് വൺ മിനിറ്റ് ആണെങ്കിൽ പോലും ഡെയിലി ആ ഒരു കോൾ അത് നിർബന്ധമാണ്.
പിന്നെ യാ
ബ്രേക്കപ്സ് ഉണ്ടാവാതിരിക്കാൻ എന്ത് ചെയ്യണം? നമ്മൾ ആ റിലേഷൻ ബ്രേക്ക് ആവാതെ നോക്കണം.
ഈ ഒരു ഫീൽഡ്, മീഡിയ ഫീൽഡ് ഒത്തിരി തിരക്കുകളുണ്ട്. നമുക്ക് ചിലപ്പോൾ സമയബന്ധിതമായിട്ട് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. പ്രത്യേകിച്ച് നമ്മൾക്ക് സ്ത്രീകളെ സംബന്ധിച്ച് പറയുമ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്, പബ്ലിക്കുമൊക്കെ ആഗ്രഹിക്കുന്നത് ചിലപ്പോൾ ഒരു സമയബന്ധിതമായിട്ട്, എസ്പെഷ്യലി കുടുംബം വർക്ക് ചെയ്യണമെന്ന്. അപ്പോൾ ഒരു വർക്ക് ലൈഫ് ബാലൻസ് അങ്ങനെ എങ്ങനെ മാനേജ് ചെയ്യുന്നു അതിനെ?
അതിനെ ഞാനൊരു ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്ന് പറയാം. എൻ്റെ F D വീട്ടിലാണ്, ഓഫീസിലല്ല.
ഓക്കെ ഓക്കെ അതൊന്ന്
അപ്പോൾ നമ്മൾ F D എന്താ ചെയ്യുക? F D നമ്മൾ എടുക്കുകയില്ല.
ഇല്ല ഇല്ല ഇല്ല,
ആ F ഡിക്കുള്ള വാല്യൂ ആണോ നമ്മൾ എപ്പോഴും പിൻവലിച്ചുകൊണ്ടിരിക്കുന്ന അക്കൗണ്ടിനുള്ളത്?
ഒരിക്കലും ഇല്ല.
ഒരിക്കലല്ലല്ലോ. അപ്പോൾ അതുപോലെയാണ് എൻ്റെ വർക്ക് ലൈഫ് ബാലൻസ് അങ്ങനെയാണ്. എൻ്റെ F D എൻ്റെ ജീവിതത്തിലെ ഏറ്റവും
അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം, എനിക്കൊന്ന് വ്യൂവേഴ്സിനത് കത്തി കാണില്ല.
എൻ്റെ ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത് എൻ്റെ കുടുംബം. എൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവ്, രണ്ട് മക്കൾ, അതാണ് എൻ്റെ കുടുംബം എന്ന് പറയുന്നത്. ബാക്കി അച്ഛനും അമ്മയും നേരത്തെ മരിച്ചുപോയി. പിന്നെ ബാക്കി എക്സ്റ്റെൻഡഡ് ഫാമിലി ഉണ്ട്. എന്നാൽ പോലും ഈ മൂന്ന് പേർക്കുള്ള പ്രാധാന്യം കഴിഞ്ഞിട്ടേ ഉള്ളൂ എൻ്റെ ജീവിതത്തിൽ, പണത്തിനായാലും പദവിക്കായാലും എന്തിനായാലും. അപ്പോൾ സോ എൻ്റെ F D ഞാൻ നല്ലതുപോലെ പ്രൊട്ടക്റ്റ് ചെയ്യും. അപ്പോൾ ആ എഫ് ഡിക്കുള്ള സമയം എഫ് ഡിക്ക് കൊടുത്തിട്ടേ ബാക്കി ബാക്കി കാര്യങ്ങളിലേക്ക് പോവുള്ളൂ.
തീർച്ചയായിട്ടും ആ ഒരു ക്വാളിറ്റി ടൈം, ക്വാണ്ടിറ്റിയിൽ നമുക്ക് ചിലപ്പം കൊടു
ക്വാണ്ടിറ്റി ഒബ്വിയസ്ലി ലെസ് ആണ്, കാരണം പ്രേക്ഷകരും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഞാനിപ്പോൾ രാവിലെ ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കുന്നതിന് മുമ്പായാലും അതിന് മുൻപുള്ള ഏകദേശം ആറു മണിക്കൂറോളം സമയം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ലൈവിലായിരുന്നു. അപ്പോൾ അതിന് ബ്രേക്സ് ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിൽ തന്നെ ആയിരിക്കും. അപ്പോൾ ഈ ഫിക്സഡ് ഡെപ്പോസിറ്റ് എപ്പോഴും അതേപോലെ നിൽക്കുന്നത് കൊണ്ടാണ് എനിക്ക് ഇപ്പുറത്ത് അത്രയും സമയം ചെലവഴിക്കാൻ പറ്റുന്നത്.
ചെലവഴിക്കാനായിട്ട് സാധിക്കുന്നത്.
കാരണം എന്നെ അവൈലബിൾ ആകുന്ന സമയത്ത് ഞാൻ പിന്നീട് ആ ഓഫീസിലെ ഒരു കാര്യത്തിനായിട്ടും ഞാൻ അല്ലെങ്കിൽ ജോലിയുടെ കാര്യത്തിനായിട്ട് അങ്ങനെ പോവില്ല.
ഒരിക്കലും മിക്സ് ചെയ്യാറില്ല.
അവർക്കൊപ്പമുള്ള ഇല്ല ഇല്ല കാരണം F D എടുക്കില്ല ഞാൻ.
യെസ് യെസ് എഫ് ഡിക്ക് ഓക്കെ.
F ഡിയുടെ സമയം എഫ് ഡിക്ക്, എൻ്റെ ഫിക്സഡ് ഡെപ്പോസിറ്റ് എൻ്റെ.
എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഫോളോ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു നല്ലൊരു ടിപ്പാണ് സുജയ ഇപ്പോൾ തന്നത്. ഫാമിലി F D ആണ്. അപ്പോൾ അവിടെ കൊടുക്കേണ്ട ടൈം ക്വാളിറ്റി ടൈം അതിന് മാത്രം. പലപ്പോഴും കാണുന്നത് പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു സ്ത്രീകൾ മിക്സ് ചെയ്യാറുണ്ട്, ഓഫീസിലെ കാര്യങ്ങൾ വീട്ടിലേക്കും വീട്ടിലെ കാര്യങ്ങൾ ഓഫീസിലേക്കും കൊണ്ടുവന്ന്.
അതെ അതെ,
അപ്പം വളരെ അതിനെ രണ്ടും പ്രൊഫഷണൽ പേഴ്സണൽ കൃത്യമായിട്ടുള്ളൊരു ബൗണ്ടറി ഇട്ട് സെറ്റ് ചെയ്ത് അത് നന്നായിട്ട് മാനേജ് ചെയ്ത് പോകാനായിട്ട് പറ്റുന്നുണ്ട്.
സ്ട്രഗിൾസ് ഉണ്ട് കേട്ടോ, സ്ട്രഗിൾസ് ഇല്ലാതല്ല എന്നല്ല.
സ്ട്രഗിൾസ് ഉണ്ട്. അത് ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു. കാരണം മെസ്സേജസ് ആയിട്ട് ഇപ്പം പണ്ട് നമുക്ക് ഫയൽ എടുത്തുകൊണ്ട് പോകണമായിരുന്നു, ഇന്ന് ഒരാവശ്യമില്ല. മൊബൈലിൽ നമുക്ക് ചിലപ്പോൾ അപ്ഡേറ്റ്സ് വരും, മെസ്സേജസ് വരും, ഓൺ കോൾ ചില കാര്യങ്ങളുണ്ടാകും. അപ്പോൾ അത് ആ സ്ട്രഗിൾസിനെ മാനേജ് ചെയ്ത് പോകുന്നു.
അതെ, ഇപ്പോൾ വീട്ടിലായാലും ഇപ്പോൾ വീട്ടിൽ നിന്ന് നമുക്ക് തിരിച്ചു കിട്ടുന്ന ഒരു സപ്പോർട്ട് ഉണ്ടല്ലോ, ആ സപ്പോർട്ട്, അതായത് F D നമുക്ക് എടുക്കാതിരിക്കണം അല്ലെങ്കിൽ F ഡിയുടെ ടൈം നമുക്ക് എടുക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഫാമിലി അത്രയും നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു സിസ്റ്റമായിട്ട് തന്നെ ഉണ്ടാവണം. ഇപ്പോൾ ഞാനിപ്പോൾ ലേറ്റ് നൈറ്റ് വരെ വർക്ക് ചെയ്തിട്ട് വീണ്ടും ഏർലി മോർണിംഗ് പോകേണ്ട ഒരു സാഹചര്യമാണെങ്കിൽ എനിക്ക് ആ ഒരു മീറ്റിംഗ് ടൈം, ആ ദിവസത്തെ ഞങ്ങളുടെ ക്വാളിറ്റി ടൈമാണ് ഞാൻ അവിടെ നഷ്ടപ്പെടുത്തുന്നത്. അത് കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റില്ല. സമയം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ നിൽക്കാത്തതാണ്. പക്ഷെ അതിനിടയിൽ നമുക്ക് ഇപ്പോൾ പറഞ്ഞല്ലോ, ഫോൺ അവൈലബിൾ ആണ്, വീഡിയോ കോൾസ് ചെയ്യാം, സംസാരിക്കാം.
യെസ്,
അപ്പോൾ ഒരു ദിവസം ഞാൻ ഞങ്ങൾ ഉച്ച സമയത്ത്, അതായത് കുട്ടികൾ സ്കൂൾ വിട്ടിരുന്ന ഒരു സമയത്ത് ഒരു ജസ്റ്റ് വൺ മിനിറ്റ് ആണെങ്കിൽ പോലും ഡെയിലി ആ ഒരു കോൾ അത് നിർബന്ധമാണ്. ഇപ്പോൾ ഹസ്ബൻഡ് ആണെങ്കിലും ഇപ്പോൾ ഞങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഫസ്റ്റ് ഇയറിൽ, അതായത് വിവാഹം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വർഷം സംസാരിക്കുന്ന അതേ രീതിയിലും അതേ ഇൻറ്റൻസിറ്റിയിലും പരസ്പരം സംസാരിക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഭക്ഷണം കഴിച്ചോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആദ്യ വർഷമായിരിക്കുമല്ലോ മിക്കവാറും ഭാര്യ ഭർത്താ ബന്ധത്തിൽ കാണുന്നത്.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പതിനാലാമത്തെ വർഷമാണ്. ഇന്ന് ഉച്ചയ്ക്കും അത് തന്നെയാണ് സംസാരിച്ചത്. അപ്പോൾ ആ രീതിയിൽ അപ്പോൾ ഞാൻ ഇൻ്റർവ്യൂവിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഞാൻ പറഞ്ഞു, എന്നെ ഞാൻ വേണേൽ പുകഴ്ത്തി പറയാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നീ പുകഴ്ത്തി പറയണ്ട, ഉള്ളത് പറഞ്ഞാൽ മതി. അപ്പം ഞാൻ പറഞ്ഞ ആ ഒരു ഫ്രണ്ട്ലി റിലേഷൻഷിപ്പ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത്
ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നു. അതിന് നമ്മൾ ടെക്നോളജിയെ കൂട്ടുപിടിക്കുന്നു.
ഉപയോഗിക്കുക.
ഓക്കെ ഓക്കെ,
ഇപ്പം നമുക്ക് ഒരു വാട്സാപ്പിൻ്റെ തന്നെ ഗ്രൂപ്പ് കോളിൽ അറ്റൻഡ് ചെയ്തുകൊണ്ട് അച്ഛനും അമ്മയും വേറെ സ്ഥലത്ത്, മക്കൾ വേറെ സ്ഥലത്താണെങ്കിലും ഡെയിലി കോൺവെർസേഷൻ നിർബന്ധമാണ്.
തീർച്ചയായിട്ടും. ഉം.
സംഭാഷണം ഇല്ലാതാവുമ്പോഴാണ് ബന്ധങ്ങൾക്ക് ഇതുണ്ടാവുക.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു പോയിന്റാണെന്ന് എനിക്ക് തോന്നുന്നു. പലരും പറയാറുണ്ട് ഞങ്ങൾ ഒരുമിച്ചല്ല, പ്രത്യേകിച്ച് പേരൻസും കുട്ടികളും മാറി നിൽക്കുന്ന, അല്ലെങ്കിൽ ഹസ്ബൻഡ് വൈഫും മാറി നിൽക്കുന്ന, അപ്പം ആ ഒരു ഡിസ്റ്റൻറ്റ് റിലേഷൻഷിപ്പാണ് ഇന്ന് കൂടുതൽ. പക്ഷേ നമുക്ക് പലപ്പോഴും ഇതുപോലെ ഒത്തുകൂടാൻ സമയം കിട്ടാതെ വരുമ്പോൾ നമുക്ക് ടെക്നോളജി അവിടെ യൂസ് ചെയ്യാം അല്ലേ? ഒരു ഒരു വീഡിയോ കോൾ അല്ലെങ്കിൽ ഒരു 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 വോയിസ് മെസ്സേജ്, ഒരു ഹായ്, അല്ലെ ഒരു ഇമോജി, it's enough.
അതെ,
ഞാൻ നിന്നെ ഓർക്കുന്നുണ്ടെന്ന് പറയാൻ, അല്ലെങ്കിൽ ആ ഒരു പ്രസൻസ് ഫീൽ ചെയ്യാൻ വളരെ വളരെ നല്ല ഷിപ്പിനെ.
ബ്രേക്കപ്സ് ഉണ്ടാവാതിരിക്കാൻ എന്ത് ചെയ്യണം?
യാ.
നമ്മൾ ആ റിലേഷൻ ബ്രേക്ക് ആവാതെ നോക്കണം. ബ്രേക്ക് ആവുന്ന എപ്പോഴാണ്? കമ്മ്യൂണിക്കേഷൻ ഇല്ലാതാവുമ്പോൾ.